ചോറ് എന്താ
ചോറ് വന്നു പെട്ടെന്ന് വേകണ അരിയായതുകൊണ്ടേ
വേഗം.
ഇട്ട് വേണം കൂട്ടാൻ വെക്കണേ.
അത് ശരി. പറ്റ അപ്പുറത്തെ വീട്ടിലുണ്ട് തോന്നുന്നുണ്ട്.
കോഴി ഇവിടെ ഉണ്ട്. ഈ കുയിൽ ഇവിടെ നിന്നിട്ട് കൂവുകയാണായിരുന്നു.
ആ
ഇവിടെ വന്നിട്ട് കൂവുകയായിരുന്നു.
അത് ശരി.
ഊറ്റിയെടുക്കാം കേട്ടാ.
എന്താ ചെയ്യണേ?
ഇന്ന്
ചേന വെച്ചിട്ട് ഒരു ഒഴിച്ചെറിയാണ് കേട്ടാ. പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയത് ഒരു
വെറും അഞ്ച് മിനിറ്റ് കൊണ്ട് ഉണ്ടാക്കാൻ പറ്റിയൊരു ഒഴിച്ച് കറി.
ഒരു മുളക് വിഷയം പോലത്തെ മുളക് വിഷയം തന്നെ
എന്നും മുളക് കുഷിന്.
വളരെ പെട്ടെന്ന് ഉണ്ടാക്കാം. രാവിലെ വെച്ചിട്ട് എന്തൊക്കെ ഉണ്ടാക്കുക.
വളരെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയൊരു കറിയാണ്.
ഇന്ന് കുറേ മുട്ടായി കിട്ടി.
ആ നമുക്കൊരു മിഠായി കിട്ടി രാവിലെ. നമ്മൾ തൊട്ട് അപ്പുറത്തെ വീട്ടിലെ കൊച്ചിൻ്റെ പിറന്നാളാണ്, ജെറിക്കൂട്ടിൻ്റെ. അപ്പോൾ അവനെ നമ്മളെല്ലാവരും വക happy Birthday.
Happy birthday.
Function നാളെയാണ്, ഇന്ന് ഡേറ്റ്. അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക്
ആ സോറി, അതിങ്ങനെ നുറുക്കിപ്പോയി ഫ്ലോയില്. പുതിയൊരു വീഡിയോയിലേക്ക്
എല്ലാവർക്കും സ്വാഗതം. ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, വീഡിയോ ഫുള്ളായിട്ട് കാണുക,
വീഡിയോ ഒന്ന് സ്കിപ്പ് ചെയ്യാണ്ടൊന്ന് കാണട്ടാ, ഞങ്ങളൊന്ന് സപ്പോർട്ട് ചെയ്യുക
ബെല്ലേക്ക് ബട്ടൺ അടിച്ചാൽ
പൊട്ടിക്കുക.
നമ്മുടെ നോട്ടിഫിക്കേഷൻ എല്ലാ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ വരും.
എന്നും പറയന്നെ. അങ്ങനെ നുറുക്കിപ്പോയി. ഇങ്ങനെ രണ്ടാളും ഇങ്ങനെ പറഞ്ഞു
അത് ശരി.
അത് ശരി.
ഇന്നലെ
നോക്ക്, എന്താ പച്ചമുളക് കൊണ്ടുവന്ന അങ്ങനെ
ഇതേവരെ ഉള്ള നിങ്ങളുടെ സഹകരണമാണ് ഞങ്ങളുടെ വിജയത്തിന് കാരണം.
കാരണം
എല്ലാവരും ഫുള്ളായിട്ട് കണ്ട് സപ്പോർട്ട് ചെയ്യുക.
സപ്പോർട്ട് ചെയ്യട്ടാ ഞങ്ങളെ. നോക്ക് മുളക് ഉണങ്ങി.
ആ ചൂട് അമ്മാതിരി ചൂടാ.
നല്ല കുട്ടി.
എന്ത്
മുളകേ
ആ
മുളക് അങ്ങനെ ഉണങ്ങി ഉണങ്ങി ഉണങ്ങി. ചൂട് കൊള്ളാൻ നല്ല സുഖം.
ആ അടുപ്പിൻ്റെ ചുവട്ടിൽ വന്ന് നിൽക്കണല്ലേ.
മുറിച്ചെടുക്കട്ടെ.
ഒന്ന് ഇത് റെഡിയാക്കി എടുക്കട്ടെ.
തേങ്ങ ചേട്ടാ, മുട്ട കൊത്തിപ്പൊരിക്കാനാണ് തേങ്ങ വേണേ.
ഇതിന് ചേന മുറിച്ചെടുക്കാം.
ചേനയ്ക്ക് തേങ്ങ വേണ്ട.
ചേന തേങ്ങ നുറുക്കണു ചെറുക്കണു.
ഏ
മതി.
ഒന്ന്
ചേന കേട്ടാ, ഒരു കഷ്ണം ചേന, ഒരു നാല് പച്ചമുളക്, രണ്ട് തക്കാളി. പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയ ഒരു കറിയാണ്.
മുളശ്യം മുളശ്യം.
ഇനി ഇതിലേക്ക് പരിപ്പ് ഇട്ടാ, ഒരു അര ഗ്ലാസ് പരിപ്പ് എടുത്തിട്ടുണ്ട്, തോരപ്പരിപ്പ്.
കുതിർത്തിയതാ.
കുതിർത്തിട്ടില്ല, കുറച്ച് നേരം. ആവശ്യത്തിന് വെള്ളം, ഒരു അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂണ് എരിവില്ലാത്ത മുളക് പൊടി ഇട്ടാ,
കാശ്മീരി ചില്ലി പൗഡർ,
ഉപ്പിട്ട് കൊടുക്കട്ടെ.
പെരിയ മുളകിൻ്റെ പൊടിയില്ലേ?
അതെ, രണ്ട് വിസിൽ വരും.
ഉടയണല്ലേ?
നന്നായി ഉടയണം.
ഉടയണ വരെ വിസിൽ വരട്ടെ.
രണ്ട് വിസിൽ.
എന്തായി?
എന്താ നോക്കട്ടെ ഏട്ടാ ചേന. ആ ചേന നന്നായി വന്നിട്ടുണ്ട്.
ആയോ?
നമുക്ക് ചട്ടിയിലേക്ക് മാറ്റാട്ടാ. ഇനി ചാറ് വേണമെങ്കിൽ കുറച്ച് വെള്ളം ഒഴിക്കാം.
ലേശം വെള്ളം ഒഴിക്കാം. ആ
പരിപ്പ് നന്നായി വെന്തു, നല്ല വേകണ ചേനാട്ടാ.
ആ ശരി, ഉടഞ്ഞു.
ഉടഞ്ഞു. ഒന്ന് തിളക്കട്ടെ,
നന്നായി തിളക്കട്ടെ അല്ലേ?
ഒന്ന് തിളക്കട്ടെ വെള്ളം ഒഴിച്ചിട്ട്. ചേന തിളച്ചുട്ടാ, ഓഫാക്കുക.
എന്തായി, ആയോ? ഓഫാക്കിയിട്ട്
കറിവേപ്പിൻ്റെ ഇല,
ലേശം ഇടുക.
ഇനി
പിന്നെ
പച്ച വെളിച്ചെണ്ണ,
ലേശം ഒഴിക്കുക. ഓക്കെ, അപ്പോൾ എളുപ്പത്തിൽ വയ്ക്കാൻ പറ്റിയൊരു അടിപൊളി.
ചേന മുളക് ഇതാ. ഞാൻ മുട്ട വറുത്തെടുക്കട്ടെ കേട്ടാ, കൊത്തിപ്പൊരി.
ഓക്കേ.
ഞാൻ മുട്ട കൊത്തിപ്പൊരിക്കാൻ പോകട്ടാ.
സ്പെഷ്യൽ കൊത്തിപ്പൊരിയാണ്,
സ്പെഷ്യൽ കൊത്തിപ്പൊരിയാണ്,
മുട്ട ഉപ്പേരി അല്ലേ?
മുട്ടപ്പേരി.
മുട്ടപ്പേരി
ഒരു നാല് മുട്ട എടുത്തിട്ടുണ്ട്,
മൂന്നെണ്ണം.
നാലെണ്ണം എടുത്തു.
ഏ
ആവശ്യത്തിന് ഉപ്പ്,
ഉപ്പ്.
ഇതിലേക്ക് രണ്ട് പച്ചമുളക്, ഒരു ചെറിയ സവാള, ഒരു കഷ്ണം ഇഞ്ചി ചെറുത്,
കുറച്ച് തേങ്ങ, തരാളോ രണ്ട് മൂന്ന് ടേബിൾ സ്പൂൺ
കുറച്ച് തേങ്ങ തേങ്ങ,
കറിവേപ്പില പിച്ചി പിച്ചിട്ടോളി.
ഒരു തണ്ട് കറിവേപ്പില.
ഇന്ന് വാരി വിതറാൻ കറിവേപ്പില ഇല്ല.
മുട്ട കൊത്തിപ്പൊരിയാണ്.
നിങ്ങൾ കാണിക്കട്ടെ, തല
ഉപ്പിട്ടോ?
ഉപ്പിട്ടു.
ഇങ്ങനെ കാണിക്കേ.
അവിടെ
മുട്ട ഉടഞ്ഞു.
ആയിട്ടില്ലേ?
നന്നായി അടിക്കുക, എന്നിട്ട് വറുത്തെടുക്കുക.
അപ്പൊ റെഡിയാക്കട്ടെ.
റെഡിയാക്കല്ലേ?
കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കട്ടെ കേട്ടാ.
ഓക്കേ, എണ്ണ ഒഴിച്ച് കൊടുക്കുന്ന എല്ലായിടത്തേക്കും എത്തിച്ചു. പിന്നെ
നമ്മുടെ മുട്ട
മുട്ട അടിച്ച് വെച്ചത് അങ്ങോട്ട് ഒഴിച്ചത്.
മുട്ട കൊത്തിപ്പൊരി തേങ്ങ ഇട്ടിട്ട്.
വേകാണ്ട്.
നോക്കിക്കോളി.
ഈ കാലത്ത് മുട്ടായി തിന്നാണ്.
വെറുതെ വൈകുന്നേരം വരുമ്പോഴേക്കും എനിക്കൊരു സമാധാനം ഉണ്ടാവില്ല, രണ്ടെണ്ണമെങ്കിലും കഴിച്ചില്ലെങ്കിൽ.
അമ്മ കഴിക്കാൻ വേണ്ടിട്ടുള്ള സമാധാനക്കേടാണ്.
അല്ല, രാവിലെ കഴിക്കുന്നതിൻ്റെ സുഖം വേറെയാണ്.
പിന്നെ ഒരുപാട് സുഖമാണ്.
ഇങ്ങനെ മുട്ട ആരെങ്കിലും കഴിച്ചിട്ടുണ്ടോ?
തേങ്ങയൊക്കെ എവിടെ കാണാനില്ല.
തേങ്ങയിട്ട മുട്ട കൊത്തിപ്പൊരി
കുറച്ച് വലുതാ ചട്ടി എടുക്കായിരുന്നില്ലേന്ന്, പറ്റിയ ചട്ടി.
ഇത് മതി.
ഇത് എനിക്ക് ഒന്ന് ചോറ് ഒരു നേരം കഴിക്കാൻ. എന്തായി?
ഒക്കെ റെഡി ആയിട്ടാ.
റെഡിയായി വന്നു.
ഇതിൽ മഞ്ഞപ്പൊടി വേണമെന്നില്ല കേട്ടോ, മഞ്ഞപ്പൊടി ഇടണില്ല. റെഡിയായി വന്നോണ്ടാ. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടാ തേങ്ങ ഇട്ടപ്പോ.
നല്ല പാറി പാറി കളിക്കണം.
മുട്ട കൊത്തിപ്പൊരി.
മതി, നിർത്തൂ. സ്റ്റവ് ഓഫ് കരോ.
ഇതാ. ഓ, ചേന മുളക് കൃഷി അടിപൊളി കേട്ടാ. അത് ആരും വെക്കാത്തവരൊന്ന് വെച്ച് നോക്ക്, വെച്ചാത്തവരുണ്ടാവില്ല.
അതെ, ചേനയല്ലേ അല്ലേ?
നമ്മുടെ മുട്ട കൊത്തിപ്പൊരി
കുറച്ച് മതി,
കുറച്ച് മതിയെന്ന്,
ആക്കം വേണം.
കുറച്ച് മതിയെന്ന്.
ചേന
മുളകിഷ്യം.
മുളക്
മുളക്
നന്നായി വേഗം ചേനട്ടോ.
മുട്ട മുട്ട കൊത്തിപ്പൊരി. ഏ
മുളക് വറുത്തത്
അത് ഇന്നലെ വറുത്തതാ.
നല്ല ടേസ്റ്റ് ഉണ്ട്. വെക്കാത്തവരൊന്ന് വെച്ച് നോക്കുക.
വളരെ സിമ്പിളായിട്ട് വെക്കാൻ പറ്റില്ല, ആർക്കും വെച്ച് നോക്കാം. അടിപൊളി കറിയാണ്,
രണ്ട് മിനിറ്റ് മതി കറിയാവാൻ.
അടിപൊളിയായിട്ട്.
രണ്ടും വളരെ സിമ്പിളുള്ള സാധനമാണ്.
അത് നല്ല ടേസ്റ്റ്.
ചേന നന്നായി വേവണ ചേനയും അടിപൊളിയായിട്ട്
ടപ്പുന്നാവും.
ഞങ്ങൾ കഴിച്ചു തീർക്കട്ടെ.
അടിപൊളി. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട്
വീണ്ടും വന്നാരേ.
എല്ലാവർക്കും ടാറ്റാ.
bye bye,
See you.
ഒരിക്കലും വെച്ച് നോക്കണം ചേനക്കറി.
see you.